പ്രിയ സുഹൃത്തിന്റെ വിയോഗത്തിൽ കണ്ണീരണിഞ്ഞ് മലയാളത്തിന്റെ മഹാനടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും. സൂപ്പർ താരങ്ങളുടെ അനുശോചനക്കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രിയ താരങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മരണപ്പെട്ടത്. പൂങ്ങാട്ട് ശ്രീനിവാസൻ അന്തരിച്ചു. 85 വയസ്സായിരുന്നു. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമകളുടെ നിർമ്മാതാവായിരുന്നു ശ്രീനിവാസ്. അന്നു മുതൽ മോഹൻലാലും മമ്മൂട്ടിയുമായി വളരെ അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്നു ഇദ്ദേഹം. മോഹൻലാലിന്റെ അമൃതം ഗമയ, ഉത്സവപ്പിറ്റേന്ന്, മമ്മൂട്ടിയുടെ നാൽക്കവല, കുട്ടേട്ടൻ തുടങ്ങി 16ഓളം സിനിമകൾ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. തിയേറ്റർ ഉടമ കൂടിയാണ് ശ്രീനിവാസ്. കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലുള്ള റീഗൽ സിനിമാസ് ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇന്നും ആധുനിക സജ്ജീകരണങ്ങളോടെ തിയേറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യകാലത്ത് ഇദ്ദേഹം ദുബായിലായിരുന്നു. അവിടെ തോംസൺ ഗ്രൂപ്പ് ഓഫ് കമ്പനി സ്ഥാപിച്ചു. പിന്നീട് ആ ബാനറിലാണ് സിനിമകൾ നിർമ്മിച്ചത്. പൂങ്ങോട്ട് ശ്രീനിവാസൻ കോഴിക്കോട്ട് സ്വദേശിയാണ്. വലിയ ബിസിനസ് ശൃംഖല തന്നെ ഇദ്ദേഹത്തിനുണ്ട്. കോഴിക്കോട് നടക്കാവിലുള്ള വെസ്റ്റ് വേ സ്റ്റാർ ഹോട്ടൽ ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ഏറെ നാൾ ചികിത്സയിലായിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരും സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം അറിയിച്ചു. പൂങ്ങോട്ട് ശ്രീനിവാസന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.